കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പക്ഷിയുടെ കരച്ചിൽ റെക്കോർഡ് ചെയ്ത് അതിനെ ഐഡന്റിഫൈ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഇതിന്റെ കോൾ നമുക്ക് ഡീകോഡ് ചെയ്യാമെന്നുള്ളത്. കൃത്യമായ ഇടവേളകളിൽ ഉള്ള ഒരു ബീപ്പ് സൗണ്ടാണ് ഇതിന്റെ പ്രത്യേകത. ഓരോ ബീപ്പിനുമിടയിൽ ഏകദേശം 90 മില്ലി സെക്കൻഡ് എന്ന കൃത്യമായ ഇടവേള നിലനിർത്താൻ ഈ പക്ഷിക്ക് കഴിയുന്നതായി നമുക്ക് മനസ്സിലാക്കാം. സമയം കീപ്പ് ചെയ്യാൻ ഒരു പക്ഷിക്ക് എങ്ങനെ കഴിയുന്നു? ഉത്തരം സിമ്പിളാണ്. പക്ഷികളുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലുള്ള സെൻട്രൽ പാറ്റേൺ ജനറേറ്റർ അല്ലെങ്കിൽ CPG എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇതിന് സഹായിക്കുന്നത്. ഒരു വാച്ച് സർക്യൂട്ടിൽ ക്വാർട്സ് ക്രിസ്റ്റൽ വൈബ്രേറ്റ് ചെയ്യും പോലെ കൃത്യമായ ഇടവേളകളിൽ ബ്രെയിനിൽ നിന്ന് ഇൻപുട്ട് നൽകുന്ന ഒരു ന്യൂറൽ സർക്യൂട്ടാണിതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷികൾ ചിറകടിച്ച് പറക്കുന്നതും ഇതുപോലെ കോൾ ചെയ്യുന്നതുമെല്ലാം ഇത് മസിലുകളിൽ കൊടുക്കുന്ന ഇൻപുട്ടിന്റെ ഭാഗമാണ്. ഈ പക്ഷിയുടെ കാര്യത്തിൽ CPG കൃത്യമായ റിതമിക് പൾസുകൾ ഇതിന്റെ ശബ്ദമുണ്ടാക്കുന്ന അവയവമായ സിറിങ്സിന്റെ മസിലുകളിലേക്ക് നൽകുന്നു. അങ്ങനെ അവ കൃത്യമായ ഇടവേളകളിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഫ്രീക്വൻസി അളക്കാം. എല്ലാ ബീപ്പുകളും 980 എന്ന കൃത്യമായ ഫ്രീക്വൻസിയിലാണ് പക്ഷി പുറത്തുവിടുന്നത്. ഇതെന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തി. 980 എന്നത് ഒരു മാജിക് നമ്പറാണോ? നമ്മൾ റെക്കോർഡ് ചെയ്ത സൗണ്ടിലെ ബാക്കി നോയ്സുകളുടെ ഫ്രീക്വൻസി കൂടെ നോക്കിയാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ഈ പക്ഷിയുടെ ഫ്രീക്വൻസി വളരെ യുണീക്കാണ്. മാത്രമല്ല ഈ പ്രദേശത്തുള്ള തവള, ചീവീട് എന്നിവയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു മേഖലയിലാണ് ഇതുള്ളത്. ഇതുകൊണ്ട് തന്നെ ഏത് കാട്ടിലായാലും ഇതിന്റെ ശബ്ദം കൃത്യമായി കേൾക്കാനും മനസ്സിലാക്കാനും നമുക്ക് കഴിയുന്നു. ഇതിന്റെ ഇണക്കും ഇത് കഴിയുന്നു. ഫ്രീക്വൻസി കുറഞ്ഞാൽ അത് കാട്ടിലെ ഇലകളും മരങ്ങളും അബ്സോർബ് ചെയ്ത് കൂടുതൽ ദൂരം സഞ്ചരിക്കില്ല. പക്ഷേ ഫ്രീക്വൻസി കൂടിയാൽ പക്ഷിക്ക് ഒരുപാട് നേരം എനർജി ലോസ് ഉണ്ടാവും. രാത്രി മുഴുവൻ കരയുന്നത് കൊണ്ട് ഇതിന് വായ കടയില്ലേ എന്ന് എൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അങ്ങനെ കടയാതെ ഇരിക്കാനാണ് ഇതിൻ്റെ ഇടയിലുള്ള കൃത്യമായ ഇന്റർവെലും ഈ മാജിക് ഫ്രീക്വൻസിയും. പെർഫെക്റ്റ് യൂസ് ഓഫ് ഫിസിക്സ് എന്നേ എനിക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. ഈ ഫിസിക്സ് ഈ പക്ഷിക്ക് പഠിപ്പിച്ചു കൊടുത്തത് അയാളാണ് എന്നൊന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആരും വരരുത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എവല്യൂഷൻ തിയറി കൃത്യമായൊന്ന് പഠിക്കണം.